ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. I know you guys are sending me this reel. കുറേ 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 ആൾക്കാർ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ, വേറൊന്നുമല്ല, ഇതിന്റെ ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയായിരുന്നു ഞാനും വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു പ്രാങ്ക് കോൾ അത് ഏകദേശം എല്ലാവരും ചെയ്ത് കഴിഞ്ഞു. ആ പ്രാങ്ക് കോളും കാര്യങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. As you guys all know, എനിക്ക് എഡിറ്റ് ചെയ്ത് വെക്കുന്നത് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പം R J Anjali R J Anjali എന്ന് പറഞ്ഞിട്ടുള്ള ആ, ഒരു ചേച്ചി, I guess എന്നെക്കാൾ മൂത്തതായിരിക്കണം. അപ്പം ആ ചേച്ചി വേറൊരു കുട്ടി വേറൊരു കുട്ടിയും കൂടെ ഇരുന്നിട്ട് ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ ഫോൺ വിളിച്ച് പ്രാങ്ക് ചെയ്യാണ്. ആഹ് എനിക്ക് ഇതിനു മുന്നേ പ്രാങ്ക് കിട്ടിയിട്ടുണ്ട്, ആഹ് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അത് ഞാൻ വളരെ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു പ്രാങ്കായിരുന്നു. അന്തു ചേട്ടൻ, ആർ ജെ അന്തു, മാഹിൻ മച്ചാൻ, അവരൊക്കെ കൊടുത്തുന്ന പ്രാങ്കായിരുന്നു അത്. ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത ഒരു പ്രാങ്കായിരുന്നു. ആഹ് എനിക്ക് യാതൊരു രീതിയിലുള്ള ഡിസ്കംഫർട്ടോ കാര്യങ്ങളോ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആഹ് ഭയങ്കര ഫണ്ണായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നതാണത്. ഓക്കെ, ഈ പ്രാങ്ക് എന്ന് പറയുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഫീലിങ്സ് ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വിഷയമുള്ള കാര്യമല്ല. ആദ്യ ഇവരിപ്പം ഇപ്പം മാഹീൻ ആ, ചേട്ടനാണെന്നുണ്ടെങ്കിലും അന്തു ചേട്ടനാണെന്നുണ്ടെങ്കിലും എന്നെ ചെയ്തതിൽ എനിക്ക് യാതൊരു ആ, എന്റെ എന്റെ ഫീലിങ്സ് ഹേർട്ടായിട്ടില്ല. ഞാൻ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ചിരിച്ച് ചെയ്ത ഉം, സ- കാര്യമായിരുന്നു. പക്ഷെ ഇവിടെ when it comes about this, ഈ ആർ ജെ അഞ്ജലി എന്ന് പറയുന്ന അവരും അവരുടെ കൂടെ, ആ കുട്ടീന്റെ പേര് എനിക്കറിയില്ല, ആ, അവരും കൂടെ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ ഫോൺ വിളിച്ചിട്ട് ആ, എന്റെ കല്യാണമാണ്, ഒരു ഡേറ്റ് പറയുന്നു, എന്റെ കല്യാണമാണ്, അപ്പം കല്യാണത്തിന് മെഹന്തി ഇടാൻ ആ, കയ്യിലിടാൻ എത്രയാവുമെന്ന് ചോദിക്കുന്നു. നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെ- എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു മെഹന്തി ആർട്ടിസ്റ്റോ പോട്ടെ, മെഹന്തി ആർട്ടിസ്റ്റ് അല്ല, ഞാനൊരു ഒരു ഹോം ബേക്കറാണ്, അല്ലെങ്കിൽ ഞാനൊരു ബോട്ടിക്ക് നടത്തുന്ന ഒരാളാണ് എന്ന് വിചാരിക്കാം. ആ, നിങ്ങൾ എന്നെ വിളിച്ചിട്ട് എന്റെ കല്യാണ എന്റെ കല്യാണമാണ്, ആ, എനിക്ക് ഡ്രസ്സ് ചെയ്യണം എന്ന് പറയുന്നു. ആ ഡ്രസ്സ് ചെയ്യണം എന്ന് പറയുമ്പോൾ പറയുമ്പം നമുക്കൊരു ഒരു ബിസിനസ് നടക്കുകയാണ് അവിടെ. അല്ലെങ്കിൽ ഞാൻ ആ ഓക്കെ ഡ്രസ്സിന്റെ കാര്യങ്ങൾ സംസാരിക്കാനായിരിക്കും ആ, വിളിക്കുന്നത്, ആ, കച്ചവടം കിട്ടും എന്നുള്ളൊരു രീതിക്കാണ് നമ്മൾ മുന്നോട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ഫോൺ വിളിക്കുന്നു, മെഹന്തി ആർട്ടിസ്റ്റിനോട് ചോദിക്കുന്നു, കൈക്കിടാൻ കൈ രണ്ട് കൈയിലും ചെയ്യണം എത്ര പൈസയാവുമെന്ന് ചോദിക്കുന്നു. അപ്പം അവർ കൈയിന്റെത് പറഞ്ഞു കൊടുക്കുന്നു, ഈ ക- ഇവിടെ രണ്ട് സൈഡും ചെയ്യാൻ ഇങ്ങനെയാണ്, എൽബോ വരെ ചെയ്യാൻ അങ്ങനെയാണെന്നൊക്കെ പറയുന്ന സമയത്ത് ആ കൂടെ ഇരിക്കുന്ന കുട്ടി, ആർ ജെ അഞ്ജലി അല്ല, ആ, ഈ കൂടെ ഇരിക്കുന്ന കുട്ടി ചോദിക്കുന്നു, ആ, ചേച്ചി എന്റെ ഫിയാൻസേക്ക് എനിക്ക് സർപ്രൈസ് കൊടുക്കണമെന്നുണ്ട്, അപ്പൊ കുണ്ടിയിൽ മെഹന്തി ഇടാൻ എത്ര പൈസയാവും എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ഇനിയിപ്പോൾ എനിക്ക് കേട്ടത് മാറിപ്പോയതാണോ എന്നുള്ള രീതിയിൽ എന്തായിരുന്നു എന്ന് ചോദിക്കുന്നു. അപ്പൊ കുട്ടി പറയുന്നു, ചേച്ചി കുണ്ടിയിൽ ഇട്ട് തരാൻ പറ്റുമോ, എത്ര പൈസയാവും, കുണ്ടിയിൽ ഇടാൻ പറ്റുമോ എന്നാണ് ആ, ആ കുട്ടി ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് ഫോൺ വെച്ച് ഭയങ്കര ചിരി, ഭയങ്കര ചിരി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചിരിയാണ്. ഓക്കെ, ഇതില് ഈ ആർ ജെ അഞ്ജലി എന്ന് പറയുന്ന ചേച്ചി ഇവർ ഇവരുടെ വീഡിയോ, ഇവരുടെ പ്രൊഫൈലിൻ്റെ അകത്ത് ഒരു ക്ഷമാപണം നടത്തി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആ ചേച്ചി വിചാരിച്ചിരിക്കുന്നത് ആ ഒരു വേർഡിനോടുള്ള, കുണ്ടി എന്ന് പറയുന്ന വേർഡിനോടുള്ള പ്രതിഷേധമാണ് ഇത്രയും മലയാളികൾ കാണിച്ചതെന്നാണ്. പക്ഷെ അല്ല, ആ ഒരു വേർഡ് നിഘണ്ടുവിലുള്ളതാണ്. മനസ്സിലായില്ലേ? ഇപ്പം എല്ലാവരുടെയും ശരീരത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഒരു ഇതാണ് ഈ കുണ്ടി എന്ന് പറയുന്നത്. നിങ്ങൾ ആ ഒരു വേർഡ് ഉപയോഗിച്ചതിനല്ല നിങ്ങളെ ഇട്ട് എല്ലാവരും പൊങ്കാല ഇട്ടതും എയറിൽ കയറ്റിയതും. ഒരാളുടെ തൊഴിലിനെ അപമാനിച്ചതിനാണ്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഇപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങളുടെ ക്ഷമാപണം, കാരണം ഇവരുടെ ക്ഷമാപണം അടക്കം എനിക്ക് തോന്നുന്നു അതൊരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളൊരു ക്ഷമാപണമാണ്. കാരണം ഭയങ്കരമായിട്ട് പ്രസംഗിച്ചിട്ട് ആർ ജെ ആണ്, സ്വാഭാവികമാണ് ആർ ജെ ആണ് അവർ. അപ്പം അവർക്ക് സംസാരിച്ച ആൾക്കാരെ ഇരുത്താനുള്ള ഒരു കഴിവുള്ള ആൾക്കാരാണ് ഈ പൊതുവെ ആർ ജെ ആയിട്ടുള്ള ആൾക്കാർ. അപ്പം ഇവരുടെ രണ്ട് രണ്ട് ക്ഷമാപണമാണ് ഇവരുടെ പ്രൊഫൈൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വാതോരാതെ സംസാരിച്ചിട്ട് നല്ലോണം ഒരു വീഡിയോ എനിക്ക് തോന്നുന്നു ഇവര് ഈ ആർ ജെ അഞ്ജലി എന്ന് പറയുന്ന ആള് ചെയ്തിട്ടുള്ള നല്ല കാര്യം നല്ല തന്നെയാണ്, അതല്ല എന്നല്ല ഇവിടെ പറയുന്നത്. നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ പറയുന്നു. അതായത് പിന്നെ ഞാൻ ഞാൻ കാരണം എഡ്യൂക്കേഷൻ കിട്ടിയിട്ടുള്ള ആൾക്കാരുണ്ട്, വീട് വെക്കാൻ സാധിച്ചിട്ടുണ്ട്, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. Very good, very very good. ഇത്രയൊക്കെ ചെയ്തിട്ട് പരിചയമുള്ള നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ ഒരു ഒരാളുടെ തൊഴിലിനെ ഇത്രയധികം അപമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അംഗീകരിച്ചു തരാൻ പറ്റില്ല. നിങ്ങൾ ഈ നിങ്ങൾ ഇത്രയും കാലം ചെയ്തത് നല്ലതുണ്ടെന്ന് വെച്ചിട്ട് ഈ ചെയ്തതിന് അയ്യോ ആർ ജെ അഞ്ജലി മൂന്ന് പേർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പേരെ പഠിപ്പിച്ചിട്ടുണ്ട്, ആരോഗ്യം ആരോഗ്യത്തിന്റെ ചെലവുകളും കാര്യങ്ങളും നോക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഒരാളുടെ തൊഴിലിനെ അപമാനിച്ചത് നമുക്ക് കണ്ടില്ല എന്ന് വെക്കാം, അങ്ങനെയില്ല, അങ്ങനെയില്ല. ഓക്കെ, നിങ്ങൾ ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്. ഓക്കെ, പിന്നെ ഇവർ പറയുന്നുണ്ട് ഈ മെഹന്തി ആർട്ടിസ്റ്റിനെ ഞങ്ങൾ വിളിച്ച് സംസാരിച്ച് പേഴ്സണലി സോറി ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അത് അവരുടെ ഐഡന്റിറ്റി വെളി വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അപ്ലോഡ് ചെയ്യാത്തത്. ആന്നോ? അപ്പൊ നിങ്ങൾ എന്താ അടിസ്ഥാനത്തിലാണ് ഈ പ്രാങ്ക് അപ്ലോഡ് ചെയ്തത്? അതിൽ കേൾക്കുന്ന അതേ വോയിസ് തന്നെ ആയിരിക്കില്ല നിങ്ങൾ സോറി പറയുമ്പോഴും ആ മെഹന്തി ആർട്ടിസ്റ്റിനെ, അല്ലാണ്ട് പെട്ടെന്ന് വോയിസ് മാറുമൊന്നുമില്ലല്ലോ. മാറുമോ? അല്ല, അതെന്തൊരു എന്തൊരു ലോജിക്കില്ലായ്മയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആ ക്ഷമാപണം ഞങ്ങൾ അപ്ലോഡ് ചെയ്യാത്തതിന്റെ റീസൺ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് എന്ന്. I am so sorry to say this. Okay, അപ്പം അത് കഴിഞ്ഞിട്ടുള്ള ക്ഷമാപണത്തിലും എനിക്ക് വലിയൊരു ഇത് തോന്നിയിട്ടില്ല. ഇത്രയും ആൾക്കാർ പൊങ്കാല ഇട്ടു, ഇനിയിപ്പം വേറെ ഓപ്ഷൻ ഇല്ല, വന്നിരുന്ന് നാല് പറഞ്ഞേക്കാം, ഇടയ്ക്കൊക്കെ ഒരു ക്ഷമ, മറ്റേ നമ്മളെ സ്പാനിഷ് മസാലയിൽ സോറി ഞാൻ പറയില്ല, ആ ഒരു സംഭവം പോലാണ് എനിക്കത് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. സന്തോഷം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോൾ വളരെ സന്തോഷം.
എനിക്ക് തോന്നിയത് പോലെയാണ് ഒരുപാട് പേർക്കും തോന്നിയിട്ടുള്ളത്. ചെയ്തത് നമ്മൾ ചെയ്തത് ന്യായീകരിച്ചുകൊണ്ടുള്ളൊരു ക്ഷമാപണം ഉണ്ടല്ലോ, അത് ആ ഒരു രീതിക്കാണ് എനിക്കത് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ അവർ പറയുന്നുണ്ട് അവരുടെ ജോലി പോയിട്ടില്ല, അവർ റിസൈൻ ചെയ്തതാണ്, എവിടെയും ഒരുപാട് സമയത്തോളം ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്യാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. Okay, whatever it is, അത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ. മറ്റേ കുട്ടി അവിടെ വർക്ക് ചെയ്യുന്നതാണോ, ഇപ്പോഴും അവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. അതിന്റെ അപ്ഡേഷൻ കാര്യങ്ങൾ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യുക. ജോലി പോയിട്ടുണ്ടോ ഇവരുടെ? ഇവരവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോഴും ജോലി പോയോ? എന്താണ് പാട്? എനിക്ക് തോന്നുന്നു ഈ ഈ അഞ്ജലി എന്ന് പറയുന്ന ഈ ചേച്ചീന്റെ ഹസ്ബൻഡോ അല്ലെങ്കിൽ ആരുടേതാണെന്ന് അറിയില്ല, ഡീപ്പ് ക്ലീനിങ്ങും പരിപാടികളൊക്കെ ചെയ്യുന്ന ആളാണ് ഇവരുടെ ഹസ്ബൻഡ് എന്ന് വിചാരിക്കുന്നു. അപ്പം ആളുടെ നമ്പർ കിട്ടുന്നവരൊക്കെ ഒന്ന് വിളിച്ചിട്ട് പ്രാങ്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ആളുടെ അടുത്ത് ഇങ്ങനെ പ്രൈവറ്റ് പാർട്സ് ഒക്കെ ഡീപ്പ് ക്ലീൻ ചെയ്ത് തരാൻ പറ്റുമോ ചേട്ടാ എന്നൊക്കെ ചോദിക്കുക. അപ്പം മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾ സോറി പറയാം. അതെങ്ങനെയുണ്ട്? സൂപ്പർ ആയില്ലേ അഞ്ജലി ചേച്ചി? ഏ അപ്പം ഞാൻ ഞാൻ നിങ്ങളുടെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് ഞാൻ ചോദിക്കുന്നു, പിന്നെ പേരെനിക്കറിയില്ല, ചേട്ടാ പിന്നെ വീട് ക്ലീൻ ചെയ്യാൻ എത്രയാവും, കക്കൂസ് ക്ലീൻ ചെയ്യാൻ എത്രയാവും, പിന്നെ അതല്ല ക്ലീൻ ചെയ്യാൻ എത്രയാവും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ പിന്നെ കട്ട് ചെയ്ത് എന്നോടൊക്കെയാണ് ചോദിച്ചതെന്നുണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് പോവില്ലായിരുന്നു കേട്ടോ. ഏ ഞാൻ ഞാൻ നല്ല ശരിക്കും നാല് പറഞ്ഞിട്ട് ഏ ഇവരുടെ ഈ പറഞ്ഞ ഈ ഈ വ്യക്തികൾ രണ്ടാളെയും കുണ്ടീന്ന് പുക പാറിപ്പിച്ചിട്ട് ഞാൻ ഫോണ് കട്ട് ചെയ്യുമായിരുന്നു. അപ്പം ആ പറയുന്ന ഈ മെഹന്തി ആർട്ടിസ്റ്റിന് അവർ നല്ലൊരു വ്യക്തിയായതുകൊണ്ടാണ് അവർ ഫോൺ കട്ട് ചെയ്തത്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. എനിക്കൊന്നും അത്രയൊന്നും ഞാൻ അത്രയും ദയയുള്ളൊരു വ്യക്തിയൊന്നുമല്ല, മനസ്സിലായില്ലേ? ചെയ്യേണ്ടത് അങ്ങനെയാണ്. ഇവർക്ക് മനസ്സിലാവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ഇവരുടെ വർക്കിനെ, ഇവരുടെ ചെയ്യുന്ന തൊഴിലിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പ്രാങ്ക് കോൾസ് നടത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം മനസ്സിലാവും. ഏ ഇതില് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രാങ്ക് ഒക്കെ ചെയ്യുന്നത് ഓക്കെയാണ്, അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ വിഷമിപ്പിക്കാതെ അല്ലെങ്കിൽ അവരെ അപമാനിക്കാത്ത രീതിയിൽ നിങ്ങൾ ഒരു ഫണ്ണായിട്ടുള്ള രീതിയിൽ രണ്ടുപേർക്കും ഈ തമാശ എന്ന് പറയുന്ന സാധനം ഒരാൾ ചിരിക്കുകയും ഒരാളെ ചിരിപ്പിക്കുകയും മറ്റാളെ വേദനിപ്പിക്കുകയും ചെയ്യുന്നതിന് തമാശ എന്ന് വിളിക്കാൻ പറ്റില്ല. അതാദ്യം മനസ്സിലാക്കുക. അപ്പം അതങ്ങനെ അല്ലാത്ത രീതിയിലുള്ള പ്രാങ്കുകൾ ചെയ്യുന്നതിനോട് എനിക്ക് വിരോധം കാര്യങ്ങളൊന്നുമില്ല. അതല്ല, ഇതുപോലെയുള്ള തോന്നിയാസം കാട്ടിക്കൂട്ടുന്നതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. വീണ്ടും മനസ്സിലാക്കുക, ആ ഒരു വേർഡിന്റെ പ്രശ്നമല്ല, നിങ്ങൾ ഉപയോഗിച്ച ആ വാക്കിന്റെ പ്രശ്നമല്ല, നിങ്ങൾ ആ മെഹന്തി ആർട്ടിസ്റ്റ് ചെയ്യുന്ന തൊഴിലിനെ അപമാനിച്ചതിനെയാണ് ഇത്രയും ആൾക്കാർ നിങ്ങളെ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. തെറ്റ് തന്നെയാണ് നിങ്ങൾ ചെയ്തത്. ഇനിയിപ്പം കുത്തിയിരുന്നിട്ട് ഇത്രയും ആൾക്കാർ പറഞ്ഞു ഞാൻ ക്ഷമ പറഞ്ഞതും ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു.
എന്നിട്ട് ആദ്യം ഒരു വീഡിയോ വരുമായിരിക്കും. ദയവ് ചെയ്തിട്ട് ആ വീഡിയോന്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരുപാട് ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞു പോവാതെ ആദ്യം തന്നെ ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നതിൽ ക്ഷമ ചോദിക്കുന്നു, മനസ്സറിഞ്ഞ് ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ വീഡിയോയിൽ ഫീൽ ചെയ്തത് അങ്ങനെയാണ്. നിങ്ങൾക്ക് അത് ജെന്യൂൻ ആയിട്ട് തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് പേഴ്സണലി അത് അതിലൊരു അതൊരു ജെന്യൂൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. സ്റ്റാർട്ടിങ്ങിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നു, അവസാനം എവിടേക്ക് ഒരു ക്ഷമ എന്നുള്ള വേർഡ് ഉൾപ്പെടുത്തുന്നു. ചിലപ്പോൾ മനസ്സറിഞ്ഞ് പറഞ്ഞതായിരിക്കും ചേച്ചി, എനിക്കത് പേഴ്സണലി അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ പറഞ്ഞതിനോട് യോജിക്കാം, യോജിക്കാണ്ടിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് താഴത്ത് കമൻറ്റ് ചെയ്യാം. ഞാൻ ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വരാൻ വേണ്ടിയിട്ടായിരുന്നു വെയിറ്റ് ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്. അപ്പം ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് വീഡിയോ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ സ്ത്രീകളാരും പ്രതികരിച്ച് കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളും കണ്ടു. എക്സ്പ്ലനേഷൻ വരട്ടെ എന്ന് വെച്ചിട്ടാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി അവർ ആ ഒരു ഇത് പ്രീ പ്ലാൻഡ് ആണോ എന്ന് നമുക്കറിയില്ല. ഈ മെഹന്തി ആർട്ടിസ്റ്റിനോട് ഓൾറെഡി വിളിച്ച് പറഞ്ഞിട്ട് ചേച്ചി നമ്മളിങ്ങനെ വിളിക്കും, ഞാനിങ്ങനെ ചോദിക്കും ഇത് പ്രീ പ്ലാൻഡ് ആണോ എന്നറിയില്ല. ഇനിയിപ്പം ഇവർ ഈ മെഹന്തി ആർട്ടിസ്റ്റിനെയും കൂടി ഇരുത്തിയിട്ട് വീഡിയോസ് വരുമോ, ഞങ്ങൾ പ്രീ പ്ലാൻഡ് ആയിരുന്നു ഇവർക്ക് അറിയാം എന്നുള്ളൊരു സാധനമാണോ എന്നറിയാത്തത് പക്ഷം അത് പുറത്ത് വരട്ടെ എന്ന് വെച്ചിട്ടായിരുന്നു ഞാൻ കാത്തു നിന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആ മെഹന്തി ആർട്ടിസ്റ്റ് ഇവരുടെ ചാനലിൽ എവിടെയും വന്ന് കണ്ടിട്ടില്ല, എനിക്കിത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെന്ന് പറഞ്ഞ് കണ്ടിട്ടില്ല. ഇനി നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാം. അതല്ലാത്ത പക്ഷം ഇവർ വന്നിരുന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഇരുന്ന് ചലച്ചത് വെറുതെ ആവില്ലേ? Not the point. Okay, അപ്പം ആർ ജെ അഞ്ജലി എന്ന് പറയുന്ന ആ ചേച്ചിയും ഒപ്പരം ഉണ്ടായിരുന്ന ആ കുട്ടിയും അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. മോശം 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 മോശം, വളരെ മോശം.